ഹായ് ഹലോ, നമ്മൾ ഒരു ബീച്ചിൽ എത്തി. അതിലേക്ക് താഴേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു കേവാണിത്. കണ്ടോ, ഒരു ഗുഹ പോലെ. ഒരു ഗുഹ പോലെ ഉണ്ട്. ഇങ്ങനെ കുറച്ച് ദൂരം ഇറങ്ങണം. കഷ്ടി ഒരു കിലോമീറ്റർ താഴത്തേക്ക് ഇറങ്ങണം, അപ്പോഴാണ് ബീച്ച് എത്തുന്നത്. കണ്ടോ, പിന്നെ ഗുഹ ഗുഹ പോലെ കാര്യങ്ങളുണ്ട്. ഓ, പിന്നെ ഗുഹ. നൈസ് ബീച്ചാണ്. രണ്ട് മൂന്ന് കളർ, നല്ല വ്യൂ, നല്ല ബീച്ച്. കണ്ടോ ബീച്ചിന്റെ വ്യൂ കണ്ടോ? ഇവിടെയൊക്കെ അത്രയും മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള സ്ഥലം. Full green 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 green.
Olivia, can you wait? We'll ask a question in a minute.
ബീച്ചിലേക്ക് പോകാനുള്ള വഴിയാണ്. ബീച്ചിലേക്ക് താഴത്തുനിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ ഇത്തിരി പാടാണ്. എന്നാലും ഇതാ നമ്മളിതാ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു മോള് വരുന്നുണ്ട്.
G.
കണ്ടോ, ഇവിടെയൊക്കെ സിറ്റിംഗ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബീച്ച്. ഇനിയിപ്പോൾ കുട്ടികൾ ഇറങ്ങും. സൂപ്പറാണ് ബീച്ച്.
ബീച്ച് സൂപ്പർ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള ബീച്ച്. ചിലർ ഫിഷിങ് ചെയ്യുന്നുണ്ട്. കാക്ക പോലത്തെ പക്ഷി, കാക്കയല്ല ഇതിന് പറയുക, ഇവിടെ എന്തോ വേറെന്തോ പക്ഷിയാണ് പറയുക, പക്ഷെ കാണാൻ കാക്ക പോലെ തന്നെ ഉണ്ട്. ബീച്ചിലെത്തി. ബീച്ചിലേക്ക് കണ്ണെത്താ ദൂരത്ത് ബീച്ചിനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ബീച്ചിനോട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. മൊത്തം നല്ല ഉരുണ്ട കല്ലാ. പക്ഷെ വിചാരിക്കും അത് ഭയങ്കര കല്ലേ, വേദനിക്കൊന്നുമില്ല, ഗ്രിപ്പും ഉണ്ടാവില്ല എന്ന്. പക്ഷെ കാല് വെക്കുമ്പോഴേക്കും താന്ന് താന്ന് പോയി എങ്ങനെയാണ് വെള്ളത്തിന്റെ അടുത്ത് എത്തിയത്. പക്ഷെ എന്തായി, വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒഴിച്ച് വെള്ളം വരെ നല്ല തണുത്ത ഐസ് വാട്ടർ. കുറേ നേരം നിൽക്കാൻ പറ്റില്ല, കാലൊക്കെ ഫ്രീസാവും. കുറച്ചു നേരം ആഗ്രഹത്തിന്, ബീച്ച് എന്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം കുറച്ചു നേരം നിന്നു. അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ ആണ് കയറിയത്. ധ്രുവമൊക്കെ കൈ പിടിച്ചിട്ടാണ് മുകളിൽ കയറിയത്. എനിവേ, ഇവിടെ ഇതൊരു സ്റ്റോൺ ഉണ്ട്, അതിന്റെ മുകളിൽ ഇരിക്കുകയാണ് ഞാൻ. ഒരായിരം കഥകൾ പറയാം. Super beach. Beach. സ്ട്രീറ്റിൽ കണ്ടില്ല ആൾക്കാർ മ്യൂസിക്, പൈസ കൊടുക്കും ആൾക്കാർ.
അപ്പുറത്തെ സൈഡ് ഫ്രാൻസ് ആണ് തോന്നുന്നുണ്ട്.
I can't sit here and just Well, you're going to stand up and take a picture quickly. Carefully, please, yeah? I can't with
നമ്മളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്ന, പക്ഷേ ഈവനിങ് ആയി. റെസ്റ്റോറൻറ്റ് പേരാണ് Gurkha House Restaurant and Bar. Okay. Restaurant. നേപ്പാളീസില്ലേ? മുടിയൊക്കെ കൂടെ പോയി എന്തൊക്കെയോ ആയിട്ടുണ്ട്. ബീച്ച് കാണാൻ നല്ല ഭംഗിയാണ്. Okay, bye.